ഫാസിസമൊക്കെ സാധാരണക്കാർക്ക് പറ്റിയല്ല. പാവപ്പെട്ടവൻ കൊതിക്കാമെന്നല്ലാതെ അവന് ഫാസിസ്റ്റൊന്നും ആവാൻ പറ്റത്തില്ല. എങ്ങനെ ജീവിക്കാൻ പറ്റുമായിരുന്ന ഞാനായിരുന്നു. ഏതോ ഒരു ദുർബല നിമിഷത്തിൽ വർഗീയവാദിയാവാനും കരയുമ്പോൾ ഉച്ചാരണം തെറ്റും, ഫാസിസ്റ്റ് ആവാനും തോന്നിപ്പോയി. അവസാനം അപാരമായിട്ടുള്ള ആത്മനിന്ദയോടെ ആ സത്യം ഞാനിന്ന് നിങ്ങളോട് പങ്കിടാൻ പോവുകയാണ്. ഈ അന്ധമായിട്ടുള്ള കമ്മ്യൂണിസ്റ്റ് വിരോധം നമ്മുടെ ചിന്താശേഷിയെ നശിപ്പിക്കും കേട്ടോ. അനുഭവിച്ചറിഞ്ഞതിൻ്റെ പിൻബലത്തിലാണ് ഞാനിത് നിങ്ങളോട് പറയുന്നത്. സഖാവ് PP Rajesh പകർന്നു തന്ന തിരിച്ചറിവ് നൽകിയിട്ടുള്ള വെളിപാട് എന്നെ കുറ്റബോധത്താൽ നീറ്റിക്കുകയാണിപ്പോൾ. ആത്മനിന്ദ കൊണ്ട് എൻ്റെ ഹൃദയം ഇപ്പോൾ നുറുങ്ങുന്നുമുണ്ട്. എന്നെ പോലെ ഇത്തരമൊരു മാനസികാവസ്ഥയിലൂടെ ഇനി ഒരാൾ പോലും കടന്നു പോകരുതെന്ന് വളരെ ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നത് കൊണ്ട് മാത്രമാണ് ഞാനിപ്പോൾ ഇത് നിങ്ങളോട് ഇങ്ങനെ പറയുന്നത്. ഈ ആദർശം കൈവെടിഞ്ഞ് ജീവിക്കുന്നവരല്ല കേട്ടോ നമ്മുടെ നാട്ടിലെ കമ്മ്യൂണിസ്റ്റുകൾ. അങ്ങനെ ആരും വിചാരിക്കരുത്. വാക്കിലായാലും പ്രവൃത്തിയിലായാലും അവർക്ക് വലിയവനെന്നോ ചെറിയവനെന്നോ ഉള്ള വ്യത്യാസമൊന്നുമില്ല. ഭഗവാനെന്നോ ഭക്തരെന്നോ വേർതിരിവില്ല. സമ്പന്നനെന്നോ ദരിദ്രനെന്നോ നോട്ടമില്ല. സ്ത്രീയെന്നോ പുരുഷനെന്നോ ആലോചനയില്ല. ഏവരെയും ഏവരെയും ഒന്നുപോലെയാണ് അവർ സമീപിക്കുന്നത്. ഉച്ചനീചത്വങ്ങളില്ലാത്ത സമത്വസുന്ദരമായിട്ടുള്ള ഒരു ലോകമാണ് കമ്മ്യൂണിസ്റ്റുകൾ സ്വപ്നം കാണുന്നത്. നിങ്ങൾക്കതറിയാവോ? എത്ര പേർക്കറിയാം? എനിക്കറിയാം. ഏവരെയും തുല്യ നിലയിലാണ് അവർ പരിഗണിക്കുന്നത്. അതുകൊണ്ട് തന്നെ യാതൊരു വലിപ്പ ചെറുപ്പവും കാട്ടാതെ വളരെ സമത്വ ബുദ്ധിയോടുകൂടി അവർ തങ്ങളുടെ തസ്കരവൃത്തിയിൽ ഏർപ്പെട്ടുകൊണ്ടേയിരിക്കുന്നു. അതുപോലെ എത്ര ഉന്നത നിലയിലെത്തിയാലും വന്ന വഴി മറക്കുന്നവരല്ല കേട്ടോ. കമ്മ്യൂണിസ്റ്റുകൾ വന്ന വഴി മറക്കാറില്ല. അങ്ങനെ മറക്കുമായിരുന്നുവെങ്കിൽ ഈ councillor എന്ന നിലയിൽ സഖാവ് PP രാജേഷിന് koothuparambu നഗരസഭ കൊള്ളയടിച്ച് സുഖമായി വാണാൽ മാത്രം മതിയായിരുന്നു അല്ലേ? അങ്ങനെയാണോ ചെയ്ത്? എന്നിട്ട് അങ്ങനെയാണോ ആ മനുഷ്യൻ അങ്ങനെ അങ്ങോട്ടേക്ക് ഒതുങ്ങി കൂടിയോ? ഇല്ല, ഒട്ടുമില്ല. നഗരസഭയുടെ ഖജനാവ് കക്കുന്നതിനിടയിൽ അല്പസമയം മിച്ചം പിടിച്ച് വീട്ടമ്മയുടെ കെട്ടുതാലി പൊട്ടിക്കാൻ പോലും ആ മനുഷ്യൻ സമയം കണ്ടെത്തി ഇല്ലേ? ഇല്ലേ? അതാ പറഞ്ഞത്, വന്ന വഴി മറക്കുന്നവരല്ല കമ്മികൾ.
ഇടയ്ക്കൊരു സംഗതി ഒട്ടും തന്നെ ഈ ഇണക്ക് ബുദ്ധി ഇല്ലാതെ പോകണമെന്ന് പറയട്ടെ. ഒട്ടും ഇണക്ക് ബുദ്ധി ഇല്ലാതെ ഇടയ്ക്കൊരു ചെറിയൊരു കാര്യം, വിഷയത്തിൽ നിന്ന് വ്യതിചലിക്കുകയല്ല, കാട് കയറുന്നതുമല്ല. അതായത് ഞങ്ങളുടെ നാട്ടിലൊരു സോമൻ ചേട്ടൻ ഉണ്ടായിരുന്നു. കള്ളുച്ചത്താണ് പണി. പനയെന്നോ തെങ്ങെന്നോ ഭേദമില്ലാത്ത സോമൻ ചേട്ടൻ കടുത്ത അർപ്പിത ബുദ്ധിയോടുകൂടി നാടാകെ അങ്ങനെ അങ്ങ് ചെത്തി നടന്നു. ഏതാണ്ട് ഒരു 1.5 പതിറ്റാണ്ടിലധികം നീണ്ടുനിന്ന ചെത്തലിന്റെ പാർശ്വഫലം, അതിന്റെ പാർശ്വഫലം എന്നോണം നമ്മുടെ സോമൻ ചേട്ടൻ ഒരു ഷാപ്പ് മുതലാളിയായി മാറി. ഒരു ഷാപ്പല്ല, ഏതാണ്ട് 10ഓളം ഷാപ്പുകൾ അദ്ദേഹത്തിന് സ്വന്തം പേരിൽ ഉണ്ടാക്കാൻ കഴിഞ്ഞു. 10 ഷാപ്പുകളുടെ ഉടമയായിട്ട് പോലും പനയും തെങ്ങും ചെത്തുന്നത് മരണം വരെ സോമൻ ചേട്ടൻ നിർത്തിയിരുന്നില്ല എന്നതാണ് സത്യം. സോമൻ ചേട്ടന്റെ മരണം വരെ മേൽക്കൂരയുമായി വീടിനകത്തേക്ക് കുളിപ്പുരകൾ ചേക്കേറിയിരുന്നുമില്ല കേട്ടോ, അങ്ങനെയും പറയണം. സന്ദർഭവശാൽ ഒട്ടും ദുരുദ്ദേശം കൂടാതെയാണ് ആ ചരിത്രം ഈ pongan നിങ്ങളോട് ഇപ്പോൾ ഇത് പറഞ്ഞത്, തെറ്റിദ്ധരിക്കരുത്. അതെന്തായാലും ഈ ചെത്തുകാരൻ സോമൻ ചേട്ടന്റെ വളരെ ആത്മാർത്ഥമായിട്ടുള്ള കർമ്മകുശലതയ്ക്ക് സമമാണ് കമ്മികളുടെ കർമ്മകുശലതയും എന്ന് പറയുന്ന ഒരു അഭിപ്രായം തീർച്ചയായിട്ടും ഈ പോങ്ങനുണ്ട്. എത്ര വളർന്നാലും എന്തെല്ലാം നേടിയാലും വന്ന വഴി മറക്കുന്നവരല്ല തസ്കര വിദ്വാൻമാരായിട്ടുള്ള കമ്മികൾ. ഒന്നോർത്താൽ kerala ത്തിന്റെ ഭരണം തന്നെ കമ്മികൾക്ക് കിട്ടിയില്ലേ? എത്രയോ വട്ടം കിട്ടിയിരിക്കുന്നു, ഇനിയും കിട്ടും, ഇനിയും കിട്ടും <laughs> എന്ന് പറയാൻ കാരണമുണ്ട്. അതായത് ഈ ദ്വിമാറ തസ്കരോത്തമ തിരുമനസിന്റെ ഒന്നാം ചോരഭരണത്തിൽ എന്തെല്ലാം കെടുതികളുണ്ടായി. ഓർത്ത പിന്നെയും പോങ്ങനെ കരയാൻ മുട്ടും. എന്തെല്ലാം കെടുതികളുണ്ടായി അല്ലേ? സ്വർണ്ണക്കടത്ത്, എക്സാലോജിക്, അതുപോലെ തന്നെ ചീഫ് സെക്രട്ടറിയുടെ അനധികൃതമായിട്ടുള്ള സ്വത്ത് സമ്പാദനം, AI camera തട്ടിപ്പ്, ലൈഫ് മിഷൻ, പൗരന്മാരുടെ വിവരങ്ങൾ അമേരിക്കൻ കമ്പനിക്ക് വിൽക്കൽ, ദുരിതാശ്വാസ നിധി മുക്കൽ, 108 ആംബുലൻസ് തട്ടിപ്പ്, ഇങ്ങനെ ഇങ്ങനെ എന്തെല്ലാം വിവാദങ്ങളും ആരോപണങ്ങളുമൊക്കെ ആ കാലത്തുണ്ടായി അല്ലേ? പലരും മറന്നുപോയി. അപ്പോൾ അങ്ങനെ മറക്കേണ്ടതായിരുന്നു, പക്ഷെ ഓർമ്മയുള്ളതുകൊണ്ട് മറന്നില്ല. ഒക്കെ പോട്ടെ. നട്ടപ്പാതിരായിക്ക് kerala ഗാഠനിദ്രയിൽ കിടക്കുന്ന നേരത്ത് ഫേസ്ബുക്കിലൂടെ മുന്നറിയിപ്പ് നൽകിക്കൊണ്ട് ഡാം പൊക്കി വെള്ളത്തിന് പരോൾ നൽകി പ്രളയം നിർമ്മിച്ചു ഇല്ലേ? അങ്ങനെ സംഭവിച്ചില്ലേ? കുറ്റാക്കുറ്റിരുട്ടത്ത് നല്ല കാറ്റും മഴയുമുള്ള നേരത്ത് മലയാളികൾ കിടന്നുറങ്ങുകയാണ്. രാത്രി 12 മണി കഴിഞ്ഞപ്പോൾ ഡാം വെള്ളത്തിന് പരോൾ അനുവദിച്ച് നൽകി പ്രളയമുണ്ടാക്കി. എമ്പടി ആളുകൾ മരിച്ചു, എമ്പടി ആളുകൾ മരിച്ചു. മരിക്കാത്തവരിൽ നിന്ന് കോടിക്കണക്കിന് രൂപ മരിച്ചവരുടെ പേരിൽ പിരിച്ചു, പിരിച്ചതിൽ നിന്നും കട്ടു. എന്നിട്ടും തുടർഭരണം സമ്മാനിക്കാൻ പ്രബുദ്ധ kerala ത്തിന് സാധിച്ചുവെങ്കിൽ ഇനിയും നമുക്കതിനുള്ള ആവതുണ്ട്, അതിനുള്ള സൈദ്ധാന്തിക ശേഷി നമുക്കുണ്ട്. എന്തായാലും എത്ര തവണ നമ്മൾ ഭരണം കൊടുത്താലും വന്ന വഴി മറക്കാതെ വളരെ ആദർശ ബുദ്ധിയോടുകൂടി അവർ തസ്കരവൃത്തിയിൽ ഏർപ്പെട്ടുകൊണ്ടേയിരിക്കും. സമത്വം എന്ന ആദർശത്തിൽ അധിഷ്ഠിതമാണ് അവരുടെ തസ്കരാസക്തി. സമത്വം.
കൊള്ള, കക്കൽ, മോഷണം, തട്ടിപ്പ്, പോക്കറ്റടി, പിടിച്ചുപറി, അതുപോലെ പലതരത്തിലുള്ള വേർതിരിവുകൾ ഒന്നും തന്നെ കൂടാതെ എല്ലാം പൊതുപ്രവർത്തനം എന്ന് പറയുന്ന ഓരോറ്റ പ്രവൃത്തിയിലേക്ക് വക കൊള്ളിച്ച് അവർ സമത്വവൽക്കരിച്ചു, കൊള്ളയെ സമത്വവൽക്കരിച്ചു. എന്നു മാത്രവുമല്ല, kerala ത്തിന്റെ ഭരണം മുഴുവനായും കിട്ടിയിട്ടും അവർ ഖജനാവിൽ മാത്രമായി അവരുടെ പൊതുപ്രവർത്തനം അങ്ങോട്ടേക്ക് ഒതുക്കിയില്ല, അല്ലേ? അർപ്പിത ബുദ്ധിയോടുകൂടി ഖജനാവിൽ മാത്രമായിട്ട് അവരുടെ ആ തസ്കരാസക്തി കാഴ്ചവെച്ചിരുന്നു എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. മന്ത്രിയെന്നോ councillor എന്നോ ഉള്ള യാതൊരു വേർതിരിവുകളും കൂടാതെ, അല്ലെങ്കിൽ വഹിക്കുന്ന പദവികൾക്കനുസരിച്ച് ആവും വിധം അവർ തസ്കരവൃത്തിയിൽ അവരവരുടെ മേഖലകളിൽ ഏർപ്പെട്ടുകൊണ്ടേയിരുന്നു, അച്ചടക്കത്തോടെ വ്യാപൃതരായിക്കൊണ്ടേയിരുന്നു ഇരിക്കുന്നു. അമ്പലത്തിൽ വസിക്കുന്ന ഭഗവാന്റെ തങ്കവിഗ്രഹം മുതൽ വീട്ടിൽ പാർക്കുന്ന ഗൃഹനാഥയുടെ കേട്ടുതാലി വരെ അവർ സമത്വ ബുദ്ധിയോടെ കക്കും. ഭഗവാനെന്നോ ഭക്തനെന്നോ ഉള്ള വേർതിരിവുകൾ അവർക്കൊട്ടും തന്നെ ഇല്ല. അങ്ങനെയുള്ള മനുഷ്യരെയാണ് pongan ഇതുവരെയും വിമർശിച്ചു കൊണ്ടിരുന്നത്, കേവലം കമ്മ്യൂണിസ്റ്റ് വിരുദ്ധതയുടെ പേരിൽ. ഓർത്താൽ പിന്നെയും പിന്നെയും കരയാൻ മുട്ടും കുറ്റബോധം കൊണ്ട്. ഞാൻ ചെയ്യരുതായിരുന്നു, അങ്ങനെയൊന്നും പറയരുതായിരുന്നു. അതാ പറഞ്ഞത്, ഒരുതരം ഉച്ചനീചത്വങ്ങളും അവർ ജീവിതത്തിൽ കൊണ്ടു നടക്കുന്നില്ലായിരുന്നു, കൊണ്ടു നടക്കുന്നില്ല ആയിരുന്നു എന്ന് പറയരുത്, കൊണ്ടു നടക്കുന്നില്ല. മുഖം നോക്കാതെ ഭഗവാനെന്നോ ഭക്തനെന്നോ ഉള്ള യാതൊരു പരിഗണനകളും കൂടാതെ ഏവരെയും തങ്ങളുടെ ആ തസ്കര വേലകൾ കൊണ്ട് കമ്മികൾ വളരെ ആത്മാർത്ഥമായി സേവിച്ചുകൊണ്ടേയിരിക്കുകയാണ്. എല്ലാവരെയും, എല്ലാവരെയും. പോക്കറ്റിൽ ഒരു രൂപയേ ഉള്ളൂ എന്നുണ്ടെങ്കിൽ അവനെ താഴ്ത്തിക്കെട്ടിൽ അവൻ്റെ ആ ഒരു രൂപ കക്കും. കോടാനുകോടി വരവുള്ള ഭഗവാൻ, ഭഗവാനല്ലേ, എന്നാൽ അല്പം വണങ്ങിക്കളയ. കനത്താസനം താങ്ങികളായിട്ടുള്ള മലയാളികളുടെ കൂട്ടല്ല, ഭഗവാനായിട്ട് പോലും വെറുതെ വിട്ടില്ല, കക്കും. ഒരു രൂപ പോക്കറ്റിൽ മാത്രമുള്ള വെറും ഒരു എച്ചിയുടെ ഒരു രൂപ മുതൽ സാക്ഷാൽ ഭഗവാന്റെ തിരുവാഭരണങ്ങളും തിരുശരീരവും തങ്കവിഗ്രഹവും അടക്കം സകലതും കക്കും. ഒരു വ്യത്യാസവുമില്ല, ആരോടും ഒരു തൊട്ടുകൂടായ്മയില്ല, വലിപ്പച്ചെറുപ്പമില്ല, യാതൊന്നുമില്ല. ആണുങ്ങളുടേതും കക്കും, പെണ്ണുങ്ങളുടേതും കക്കും, കുട്ടികളുടേതും കക്കും. ഏതോ ഒരു ഉമ്മച്ചിയുടെ ആടിനെ വരെ കൊണ്ടുപോയി, ആട് വിറ്റ് കൊടുത്ത പണം പോലും പിടുങ്ങിക്കളഞ്ഞു. അങ്ങനെ ഒരു പേർ ആരോടും ഒരു ഇച്ചിച്ചി ഛേ മാറി നിൽക്ക്, നിങ്ങളുടെ പണം വേണ്ടെന്ന് പറയില്ല. എല്ലാവരെയും കക്കും, എല്ലാവരെയും കക്കും. എന്ത് സുഖകരമായിട്ടുള്ള ജീവിതമാണ് നയിക്കുന്നത്. പണ്ട് കാലത്തൊക്കെ എൻ്റെയൊക്കെ ചെറുപ്പകാലത്തുള്ള സഖാക്കളെയൊക്കെ കാണണമായിരുന്നു, വള്ളിച്ചെരുപ്പ് വിട്ട് കഷ്ടം പിടിച്ച ജീവിതമായിരുന്നു. ഇപ്പം അങ്ങനല്ല, ഓരോരുത്തരും നടക്കുന്ന നടപ്പ് കാണണം, സന്തോഷം കൊണ്ട് കരഞ്ഞു പോകുന്നത്. ഞാനും കമ്മിയായിരുന്നല്ലോ.
കാലവർഷം വല്ലാതെ കനത്തു. പൊങ്ങന്റെ കൂര ചോർന്നു തുടങ്ങി. കള്ളം പറയല്ല കാണിക്കാൻ. ഇനിയും ഒരു വർഗീയവാദിയായി ഇവിടെ ഇങ്ങനെ തുടർന്നാൽ മേൽക്കൂര പോങ്ങന്റെ തിരുശരീരത്തിലേക്ക് നിലം പൊത്തും, ഉറപ്പാ. ഇടിഞ്ഞു തുടങ്ങി, തുളുമ്പിയും തുടങ്ങി. അത്യാവശ്യം ജീവിക്കാൻ നിവൃത്തിയുള്ളവർക്ക് മാത്രം പറഞ്ഞിട്ടുള്ളതാണ് ഫാസിസം, അല്ലെങ്കിൽ അതുപോലുള്ള നേരം പോക്കുകൾ. അതൊക്കെ pongan മനസ്സിലായി. pongan പറ്റില്ല ഫാസിസം, pongan വർഗീയതയൊന്നും പറ്റത്തില്ല. അതിനുള്ള കീശ വലിപ്പമില്ല pongan. വലിയ പണക്കാർക്ക് മാത്രമേ അതൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. ഫാസിസമൊക്കെ സാധാരണക്കാർക്ക് പറ്റിയല്ല. പാവപ്പെട്ടവൻ കൊതിക്കാമെന്നല്ലാതെ അവന് ഫാസിസ്റ്റൊന്നും ആവാൻ പറ്റത്തില്ല. അവൻ്റെ കീശ കട്ടി വേണം നന്നായിട്ട്. ഇത് കീശയില്ല. ദാരിദ്ര്യം പറയല്ല, കഷ്ടപ്പാട് പറയല്ല. എങ്ങനെ ജീവിക്കാൻ പറ്റുമായിരുന്ന ഞാനായിരുന്നു. ഏതോ ഒരു ദുർബല നിമിഷത്തിൽ വർഗീയവാദിയാവാനും കരയുമ്പോൾ ഉച്ചാരണം തെറ്റും, ഫാസിസ്റ്റ് ആവാനും തോന്നിപ്പോയി. കമ്മിയായി തുടർന്നാൽ മതിയായിരുന്നു. കമ്മിയായാൽ ഭഗവാന്റെ കനകചർമ്മം പൊളിച്ചോ, ഏതെങ്കിലും വീട്ടമ്മയുടെ കെട്ടുതാലി പൊട്ടിച്ചോ, അങ്ങനെ അങ്ങോട്ട് പൊതുപ്രവർത്തനം നടത്തി കുടുംബം കഴിക്കായിരുന്നു. അമ്മയുടെ ചീത്ത വിളി കേൾക്കണ്ടായിരുന്നു, വീട് ചോരാതിരുന്നേനെ. ഒപ്പം നാട്ടു മതേതരത്വത്തിന് സ്വല്പം താങ്ങും നൽകാൻ പറ്റുമായിരുന്നു കമ്മിയായിരുന്നെങ്കിൽ. ഇത് വെറുതെ ഫാസിസ്റ്റേ ഫാസിസ്റ്റേ എന്ന് വിളിക്കും കണ്ണി കാണുന്നവരൊക്കെ. വർഗീയവാദി എന്നും വിളിക്കും, സംഘി എന്നും വിളിക്കും. ഗേറ്റിൽ ഇറങ്ങി നിൽക്കാൻ, ഗേറ്റിൻ്റെ അവിടെ ഇറങ്ങി നിൽക്കാൻ പറ്റില്ല. മുറ്റത്തിറങ്ങി ഗേറ്റിലോട്ട് നോക്കുമ്പോൾ വണ്ടിയെ പോകുന്നവരൊക്കെ സംഘീന്ന് വിളിക്കും. പോങ്ങ വർഗീയവാദി പോങ്ങ, ഫാസിസ്റ്റ് പോങ്ങ എന്ന് വിളിക്കും. മടുത്തു. പറഞ്ഞതിൻ്റെ ചുരുക്കം ഇതാണ്. ഇന്നു മുതൽ ഈ pongan അർപ്പിത ബുദ്ധിയും നല്ല തസ്കരപ്പറ്റുമുള്ള ഒന്നാന്തരം കമ്മിയായിരിക്കും. രസ്യനന്തം കമ്മി. കൂടുതൽ സംസാരിച്ച് നിൽക്കാൻ നേരമില്ല കേട്ടോ. പുറത്തിരുട്ടി തുടങ്ങിയിട്ടുണ്ട്, നല്ല മഴയുണ്ട്, നല്ല അനുകൂലമായിട്ടുള്ള കാലാവസ്ഥയാണ്. സഖാക്കൾക്കൊപ്പം പൊതുപ്രവർത്തനത്തിൽ ഇറങ്ങിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ജീവിക്കാൻ പാടാ. എന്താണെന്നറിയില്ല, നല്ല മഴയുണ്ടെങ്കിലുമേ വല്ലാത്ത ഒരുതരം തസ്കരദാഹം. തസ്കരദാഹം. പോകണമെന്ന് കമ്മിച്ചിട്ട് വരാം കേട്ടോ. നിർത്തുവാണ് പരിപാടി. ഇനി തുടർന്നാ കഴിഞ്ഞാൽ വിശ്വസിക്കാൻ പറ്റത്തില്ല. ഇരിക്കുമ്പോൾ ഞാൻ കാണിച്ചു തരാം. പോട്ടെ. അല്ല, ഇപ്പൊ കരഞ്ഞത് തൽക്കാലം മറന്നേക്കുക. പറഞ്ഞതിൻ്റെ ചുരുക്കം ഇത്രയേ ഉള്ളൂ. pongan ഇനി അങ്ങോട്ട് കമ്മികാലമാടാൻ പോവുകയാണ്. നല്ല ഒന്നാം തരം അന്തം കമ്മിക്കാലം.
കഷ്ടം തന്നെ, ആരോട് പറയാൻ. എന്നാലും എന്തുകൊണ്ടായിരിക്കും പുറത്ത് ഇത്രമാത്രം ശക്തമായിട്ട് മഴ പെയ്യുമ്പോഴും ഇത്രത്തോളം തസ്കരദാഹം? ഉം?